ഒരു പുതിയ കുടുംബം രൂപപ്പെട്ടിരിക്കുന്നു. ദേവാലയ മണികൾ മുഴങ്ങി, താലിക ചാർത്തി, വ്രതമെടുത്ത് പുറത്തേക്കിറങ്ങി. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും സന്താപത്തിലും ഒരുമയോടെ വസിച്ചുകൊള്ളാം. ഈ വാക്കുകൾ നെഞ്ചിൽ തിളങ്ങി കിടക്കുന്നു. വരൻ കഴുത്തിൽ നൽകിയ താലി തിളങ്ങി നിൽക്കുന്നു. ഇരുമോതിരങ്ങൾ ശോഭിച്ചു നിൽക്കുന്നു. കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ഓർമ്മകൾ. കുറവുകൾ വന്നാൽ തമ്പുരാൻ, യേശു, മറിയം അവിടെയുണ്ട്. കിടക്കയ്ക്കരികിലും അടുക്കളയിലും അവരുണ്ട്. കാണാപ്പുറങ്ങൾ വായിക്കേണ്ട, കണ്ടത് മാത്രം ദൈവം മുമ്പിൽ കൊടുക്കുക. ഒരുമിച്ച് കയ്യ് ചേർത്ത് പിടിക്കാം. വിവാഹം കഴിഞ്ഞ് വധുവരന്മാരെ സ്വീകരിക്കുന്ന ചെണ്ടമേളമാണിത്. അവർ ഭണ്ഡാരത്തിൽ പണമിടുകയാണ്. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ജിതിനും അനുവിനും എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും. നിങ്ങളെ പ്രദാനം ചെയ്ത മാതാപിതാക്കന്മാരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. വിവാഹം ആശീർവദിച്ച ടോമച്ചനെയും സന്ദേശം നൽകിയ സണ്ണിയച്ഛനെയും മറക്കാതിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നന്ദി, നന്ദി.